തകതാരോ തകതാരാരോ താരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ തകതാരോ തകതാരാരോ.
മാലോകരെ, നിങ്ങളിത് കേൾക്കുക. ഇതൊരു കഥയാണ്.
കഥയോ?
അതെ, കഥ. നിങ്ങളുടെ കഥ.
ഞങ്ങളുടെ കഥയോ?
അതെ, നിങ്ങളുടെ കഥ. നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയുടെ കഥ. മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയ ഒരു വിദ്യാർത്ഥിയുടെ കഥ.
തകർന്നിടുന്നു തകർന്നിടുന്നു തകർന്നടിഞ്ഞ ഗോപുരം കണക്കെ സകലതും തകർന്നിടുന്നു സകലതും തകർന്നിടുന്നു. ലഹരി തിന്നു ലഹരിയായി ബോധമെല്ലാം അറിഞ്ഞിടുന്നു. അടിമയായി അധമനായി ജീവിതം തുലഞ്ഞിടുന്നു ജീവിതം തുലഞ്ഞിടുന്നു.
കഞ്ചാവ് ഒരു ചെടിയാണ്, ചീര പോലെ, താള് പോലെ, തേയില പോലെ.
കഞ്ചാവ് ചീര പോലത്രേ, താള് പോലത്രേ, തേയില പോലത്രേ. ലഹരി പുക ശ്വസിച്ചു ഞാൻ, ലഹരി കുളത്തിൽ കുളിച്ചു ഞാൻ, ലഹരി തോലുടുത്തു ഞാൻ, ലഹരി ചോറ് തിന്നു ഞാൻ, ലഹരി ലഹരി ലഹരി.
അറിഞ്ഞോ, പഠനഭാരം മൂലം വിദ്യാർത്ഥി മയക്കുമരുന്നിന് അടിമയായി.
തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തോ തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തോ.
പഠിക്ക്. പഠിച്ച് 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 മടുത്തു. A square plus B square ഒന്നും കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നില്ലേ? ഒന്നും കിട്ടുന്നില്ലേ?
ഇല്ല, പഠിച്ചിട്ടൊന്നും കിട്ടുന്നില്ല.
എന്നാൽ ഞാനൊരു സൂത്രം തരട്ടെ, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സൂത്രം.
അതെന്ത് സൂത്രമാ?
മറ്റാർക്കും അറിയാത്ത ഒരു മാജിക്. വാ വാ, എന്റെ കൂടെ വാ.
വേണ്ട, ഞങ്ങക്ക് പേടിയാ.
പേടിക്കണ്ട, ഇന്നാ ഇത് വെച്ചോ.
എന്റെ മക്കൾ, അവർക്കിതെന്തു പറ്റി? എത്ര നന്നായി പഠിച്ചിരുന്നവരാ.
എത്ര നന്നായി കാര്യങ്ങൾ ചെയ്തിരുന്നവരാ. എന്റെ മക്കൾ ആകെ മാറിപ്പോയിരിക്കുന്നു.
ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാനോ എന്നോടൊന്ന് മിണ്ടാനോ ആവുന്നില്ല.
ഏത് സമയം നോക്കിയാലും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. ആരെയാ വിളിക്കുന്നേ, ആരോടാ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചാൽ ചാടിക്കടിക്കാൻ വരും.
പണ്ടൊക്കെ ഞാൻ വിളിച്ചാൽ വിളിപ്പുറത്തായിരുന്നു എന്റെ മക്കൾ. ഇപ്പോൾ വിളിച്ചാൽ പോലും വരില്ല.
പണ്ട് എന്റെ മക്കളുടെ മുഖത്ത് ഒരു പ്രകാശമുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ മുഖത്ത് നോക്കാൻ തന്നെ പേടിയാ.
ലഹരി പുക ശ്വസിച്ചു ഞാൻ, ലഹരി കുളത്തിൽ കുളിച്ചു ഞാൻ, ലഹരി തോലുടുത്തു ഞാൻ, ലഹരി ചോറ് തിന്നു ഞാൻ, ലഹരി ലഹരി ലഹരി. തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തോ തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തോ.
എടാ, നമുക്ക് പണം വേണം.
അതെ, നമുക്ക് പണം വേണം. നമ്മുടെ സുഖത്തിന്, നമ്മുടെ ലഹരി സ്വർഗത്തിന് നമുക്ക് പണം വേണം.
എവിടുന്ന് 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 നമുക്ക് പണം കിട്ടും?
നിങ്ങൾക്ക് പണം വേണമല്ലേ? അതിനും എന്റെ അടുത്ത് വഴിയുണ്ട്.
എന്ത് വഴി? എന്ത് വഴി? ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നിങ്ങൾ കാരിയേഴ്സ് ആയാൽ മാത്രം മതി. എവിടെ, എപ്പോ, ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു തരാം.
ചേട്ടാ, ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ?
നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല.
ഓക്കെ, എങ്കിലും ഞങ്ങൾ ചെയ്യാം.
തക്കിട തക തിമി തക്കിട തക തിമി തക്കിട തക തിമി തോ തക്കിട തക തിമി തക്കിട തക തിമി തക്കിട തക തിമി തോ.
അയ്യോ, പോലീസ്!
അതെ, ഞങ്ങൾ പോലീസ്, ഈ നാടിന്റെ കാവൽക്കാർ.
രക്ഷകർ ഞങ്ങൾ, രക്ഷകർ ഞങ്ങൾ, നാടു കാക്കുന്ന കണ്ണുകൾ. പൂട്ടിടും ഞങ്ങൾ, പൂട്ടിടും ഞങ്ങൾ, നാശവിത്തു തകർത്തി.
അയ്യോ, ഞങ്ങളെ ജയിലടക്കല്ലേ?
നാടിനെ നശിപ്പിക്കുന്ന, ജനത്തെ അധമരാക്കുന്ന ലഹരി എന്ന ആപത്തിനെ ഞങ്ങൾ തുറങ്കിലടക്കുക തന്നെ ചെയ്യും.
നിങ്ങളും ഞങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ നാടിനെ ലഹരിയുടെ വലയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കുക തന്നെ ചെയ്യും.
ലഹരി നാടിന് ആപത്ത്, ലഹരി സർവനാശം.
ലഹരി നാടിന് ആപത്ത്, ലഹരി സർവനാശം.
മയക്കുമരുന്നിനടിമപ്പെട്ട് രക്തബന്ധങ്ങളെ പോലും അറുത്തുമുറിക്കുന്ന ഈ കാലത്ത് ഡ്രഗ്സ് എന്ന മഹാവിപത്തിനെതിരെ നമ്മൾ ഓരോരുത്തരും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതിനായി നമ്മുടെ കേരള പോലീസിന്റെ യോദ്ധാവ് പദ്ധതിയോടൊപ്പം നമുക്കും കൈകോർക്കാം. ഇതിനായി കേരള പോലീസിന്റെ ഒൻപത് ഒൻപത് ഒമ്പത് അഞ്ച് ഒൻപത് ആറ് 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 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തികച്ചും സുരക്ഷിതമായി ഏതു രൂപത്തിലും അയക്കാവുന്നതാണ്.